എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുമെന്ന് Yeshu സുവിശേഷത്തിൽ വാഗ്ദാനം ചെയ്യുന്നു.
Reaching out, searching for the impossible, so to speak.
അനേക വർഷങ്ങളായി കോടിക്കണക്കിന് ആളുകളുടെ അനുഭവവും ഇതുതന്നെയാണ്.
We forget that God has created us for Himself.
എൻ്റെ അനുഭവവും ഇതുതന്നെയാണ്.
So it is He who is searching for us.
എൻ്റെ സർവകലാശാല പരീക്ഷകളിൽ സ്വർണ്ണ മെഡൽ ലഭിച്ച് ഉന്നത വിജയം നേടിയ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ കെമിസ്ട്രി പ്രൊഫസറുടെ നിയമനത്തിനായുള്ള പരീക്ഷയിൽ പങ്കെടുത്തു.
That is the meaning, that is the relevance, that is the reason why Jesus has come into this world.
വളരെ ലളിതമായ പരീക്ഷയായിരുന്നു അത്.
God so loved the world that He sent His only Son.
പക്ഷേ ഞാനതിൽ പരാജയപ്പെട്ടുപോയി. എല്ലാ സുഹൃത്തുക്കളും എന്നെ ഉപേക്ഷിച്ചു.
God, looking at humanity in all its misery and all its needs, said to His Son, Jesus, Son, you love them as much as I do.
എന്നെ പുകഴ്ത്തിപ്പറഞ്ഞിരുന്നവർ പോലും വിമർശിക്കുവാൻ തുടങ്ങി. രണ്ടാം പ്രാവശ്യവും ഞാൻ പരീക്ഷയിൽ പങ്കെടുത്തു. വീണ്ടും പരാജയപ്പെട്ടു.
Will you go and tell them the truth?
വളരെ നിസ്സാരമായ പരീക്ഷയായിരുന്നെങ്കിലും പരീക്ഷാ സമയങ്ങളിൽ എൻ്റെ മനസ്സ് ശൂന്യമാകുമായിരുന്നു.
Will you go and save them? Will you go and show them the way in which they can be my sons and daughters?
അതെൻ്റെ ജീവിതത്തിൽ ഒരു വിശ്വാസ പ്രതിസന്ധി തന്നെ ഉണ്ടാക്കി. ജീവിതം എന്താണ്?
And Jesus said, certainly, Daddy, this is what I will do in the power of your Holy Spirit.
ജീവിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എനിക്കെന്തെങ്കിലും ഭാവിയുണ്ടോ? എന്നീ ചോദ്യങ്ങൾ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു.
And so Jesus came into this world.
നിങ്ങളൊരു പക്ഷെ വിശ്വസിക്കില്ലായിരിക്കാം, എന്നാൽ ഇത് സത്യമാകുന്നു.
And I believe John's Gospel, chapter one, verse twelve, is the best summary of why Jesus came into this world.
മൂന്നാം പ്രാവശ്യവും ഞാൻ പരീക്ഷയിൽ തോറ്റുപോയി. പ്രൊഫസർമാരുമായി ചർച്ച ചെയ്തപ്പോൾ എനിക്കെല്ലാം അറിയാമായിരുന്നു. മറ്റു വിദ്യാർത്ഥികളും എന്നെ സഹായിക്കുവാൻ വന്നിരുന്നു.
And that text says, to all those who received him, who believed in his name, Jesus gave power to become the sons and daughters of God.
പക്ഷേ പരീക്ഷയുടെ സമയത്ത് മനസ്സ് ശരിക്കും പ്രവർത്തിക്കാതിരുന്നതിനാൽ ഞാൻ മൂന്നാം പ്രാവശ്യവും തോറ്റുപോയി. കടുത്ത നിരാശാബോധം എന്നെ പിടികൂടി. അതോടെ ശക്തിയായ ആസ്തമാരോഗവും എന്നെ ബാധിച്ചു.
That is the reason why Jesus came into this world, not in order to start a new religion.
എനിക്ക് ശ്വസിക്കുവാനോ സാധാരണ ഭക്ഷണം കഴിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല.
Also, I think
മാനസികമായി ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു ഞാൻ.
the devil is far more, besides being a personal or the personification of all evil, a personal being of evil.
റോഡിൽ രണ്ടാളുകൾ എന്നെ നോക്കിയാൽ അവർ എൻ്റെ തോൽവി മൂലം എന്നെ കളിയാക്കുകയാണെന്ന് പോലും ഞാൻ കരുതി. എല്ലാറ്റിനും ഉപരിയായി ആധ്യാത്മികമായി ഞാൻ കടുത്ത നിരാശയിലും മനോവിഷമത്തിലും അന്ധകാരത്തിലുമായിരുന്നു.
Everything in this world, Saint John tells us, is under the power of the evil one.
കാരണം ദൈവമില്ല എന്ന് ഞാൻ കരുതി.
And so we do need Jesus, and that is why he came, so that the Father said to him, Son, you go and show them how to live.
ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കരുതി. അങ്ങനെ ഒരു ദിവസം ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഞാൻ ദൈവത്തെ ഉപേക്ഷിച്ചുവെങ്കിലും ദൈവം എന്നെ ഉപേക്ഷിച്ചില്ല.
Give them the power to live as my sons and daughters, so that we may wash one another's feet, which is a way of saying we humble ourselves to love one another.
ഒരു ദിവസം യേശു എനിക്ക് പ്രത്യക്ഷനായി. ഞാൻ അവിടുത്തെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് എൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ചപ്പോൾ ഞാൻ പരിപൂർണമായും മറ്റൊരാളായി മാറി.
Even a husband and wife today, marriages are broken so easily because say, you hurt me, you apologize.
അതോടെ എൻ്റെ ആസ്തമാ രോഗവും പരിപൂർണമായും സുഖപ്പെട്ടു. ആ നിമിഷം മുതൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറി.
Somebody else says, no, you hurt me, you apologize.
വൈകാരികമായി ഞാൻ തീർത്തും സുഖപ്പെട്ടിരുന്നു.
And they are both in their own camp.
അന്നു മുതൽ എല്ലാത്തരം വ്യക്തികളെയും ഒരു പുതിയ സന്തോഷത്തോടെ, പുതിയ ഉണർവോടെ, സ്വാതന്ത്ര്യത്തോടെ, ആത്മവിശ്വാസത്തോടെ അഭിമുഖീകരിക്കുവാൻ കഴിഞ്ഞു.
Jesus said, forgive one another, seventy times seven, not with your human strength, with my power that I have come to give you, the Son of God.
Yeshu ദൈവമാണെന്ന ആന്തരിക ബോധ്യം, ആന്തരികാനുഭവം ഏറ്റവും വലിയ ദൈവാനുഗ്രഹമായി ആധ്യാത്മിക തലത്തിൽ എനിക്ക് കൈവന്നു.
Bear one another's burdens, be good to one another, love those who hate you, bless those who curse you.
എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സൂക്ഷ്മ ഭാഗങ്ങൾ പോലും അവിടുത്തെ നിയന്ത്രണത്തിലാണെന്നും എന്നെ സംബന്ധിച്ച് അവിടുത്തെ പദ്ധതികൾ എൻ്റെ സ്വന്തം പദ്ധതികളിൽ നിന്നും വളരെ മനോഹരമാണെന്നുമുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായി.
Brothers and sisters, my friends, this is something impossible from the human point of view. From the rational mind, you will always rebel against this kind of good News. We say it is not good news.
ഞാൻ വീണ്ടും നാലാം തവണ പരീക്ഷയ്ക്ക് ചേർന്നു.
But from the point of view of the power that Jesus gives us and the transformation of our lives, we will accept it as good news.
എല്ലാം ഭംഗിയായി നടന്നു. പ്രത്യക്ഷത്തിൽ ദൈവം എൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്നെ ഒരുക്കി വാർത്ത് ദൈവമഹത്വത്തിനായി ഉപയോഗിക്കുകയായിരുന്നു.
We will live as sons and daughters.
യഥാർത്ഥത്തിൽ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റുവാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു.
We will make this world the kingdom of God. And what else can I say? Happiness will humans reaching out, searching for the impossible, so to speak.
പരീക്ഷയ്ക്ക് ചേർന്നാൽ ഞാൻ ഉന്നത വിജയം നേടുമെന്നും അതുവഴി പ്രശസ്തനായൊരു പ്രൊഫസറായി തീരുമെന്നും അങ്ങനെ ലോകശ്രദ്ധ പിടിച്ചുപറ്റി എൻ്റെ യശസ് വർദ്ധിക്കുമെന്നുമൊക്കെയായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ.
But we forget God has created us for himself.
ഇതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണെന്നും ലോകം നൽകുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടാൻ കഴിയാത്ത വാഗ്ദാനങ്ങളാണെന്നും ഇവയെല്ലാം നൽകുന്നത് ദുർബലമായ സമാധാനമാണെന്നും എന്നെ ബോധ്യപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിച്ചു.
So it is He who is searching for us. And that is the meaning, that is relevance, that is the reason why Jesus has come into this world. God so loved the world that he sent his only Son.
പക്ഷേ Yeshu നൽകുന്നതെല്ലാം ഇതിലും ഉപരിയാണ്.
God, looking at humanity in all its misery and all its needs, said to his son Jesus, Son, you love them as much as I do.
ഉപരിയായ സന്തോഷവും സമാധാനവും, ക്ഷണികമല്ലാത്ത സന്തോഷവും സമാധാനവും. ലോകത്തിലേത് സർവകലാശാലയിലും രസതന്ത്രം പഠിപ്പിക്കുവാൻ ഇന്നെനിക്ക് യോഗ്യതയുണ്ട്.
Will you go and tell them the truth? Will you go and save them?
മാത്രമല്ല, എൻ്റെ ജീവിതം പുതിയൊരു ദിശയിലാണ് നീങ്ങുന്നത്.
Will you go and show them the way in which they can be my sons and daughters?
യേശുവിനെ പറ്റിയുള്ള എൻ്റെ അറിവും അനുഭവവും പങ്കുവെച്ചുകൊണ്ട് ആളുകളെ സഹായിക്കുവാൻ എനിക്ക് കഴിയുന്നു.
Jesus said, certainly, Daddy, this is what I will do in the power of your Holy Spirit.
Yeshu ഇന്നും ജീവിക്കുന്നുവെന്ന സദ്വാർത്ത പ്രഘോഷിച്ചുകൊണ്ട് ഇതിനകം എൺപത് രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചു കഴിഞ്ഞു.
And so Jesus came into this world. And I quote John's Gospel, chapter one, verse twelve, the best summary why Jesus came into this world.
കഴിഞ്ഞ ആഴ്ച ഞാൻ ന്യൂസിലാൻഡിലും ആസ്ട്രേലിയയിലുമായിരുന്നു. അവിടെയുള്ള ജീവിതം തകർന്ന വ്യക്തികളുമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ Yeshu ഇന്നും ജീവിച്ചിരിക്കുന്നുവെന്നും അവിടുന്ന് അവരുടെ ഹൃദയത്തിലേക്ക് ഇനിയും വരുവാൻ കാത്തിരിക്കുകയാണെന്നുമുള്ള സദ്വാർത്ത ഞാൻ പങ്കുവച്ചപ്പോൾ our ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ടു.
And the text says, to all those who received him, who believed in his name, Jesus gave power to become the sons and daughters of God.
അതായത് ആത്മാവിലുള്ള ജ്ഞാനസ്നാനം. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി.
That is the reason why Jesus came into this world, not in order to suffer
ആസന്ന മരണനായി കിടന്നിരുന്നൊരു വ്യക്തി ദൈവത്തോട് കടുത്ത വിദ്വേഷത്തിലും വൈരാഗ്യത്തിലുമായി ദൈവം എന്തിനാണെന്നെ പീഡിപ്പിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു.
humanity. The devil far more, besides being a personal or the personification of all evil, a personal being who's evil.
ജീവിതത്തിനർത്ഥമില്ലെന്ന് അയാൾ മനസ്സിലാക്കിയെന്നും അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ചുവെന്നും അയാൾ പറഞ്ഞു.
Everything in this world, Saint John tells us, is under the power of the evil one.
യേശുവിന്റെ സദ്വാർത്ത ഞാൻ ആ വ്യക്തിയുമായി പങ്കുവെച്ചു.
So you need Jesus.
അയാൾക്കുവേണ്ടി അയാളോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്തു.
That is why he came, so that the Father said to him, son, you go and show them how to live.
അതോടെ വലിയൊരു ആന്തരിക പരിവർത്തനം അയാളിൽ നടന്നു. ഞാൻ യേശുവിനെ കണ്ടുമുട്ടിയെന്നും യേശു വന്ന് രോഗശയ്യയിൽ നിന്ന് എന്നെ എഴുന്നേൽപ്പിച്ചുവെന്നും യേശു എൻ്റെ ജീവിതത്തിന് അർത്ഥവും സന്തോഷവും നൽകിയെന്നും അയാൾ പറഞ്ഞു.
Give them the power to live as my sons and daughters, so that we may wash one another's feet. This is a way of saying we humble ourselves to love one another.
യേശുവിനോടൊപ്പമുള്ള ഓരോ ദിവസത്തെയും ജീവിതം കൂടുതൽ കൂടുതൽ അർത്ഥവത്തായി തീരുന്നതാണ്.
Even a husband and wife today, marriages are broken so easily because they say, you hurt me, you apologize.
പ്രിയ സുഹൃത്തെ, ഇക്കാര്യം നമ്മുടെ യുക്തിചിന്തയ്ക്ക് ഉൾക്കൊള്ളുവാൻ പ്രയാസമുള്ളതാണ്.
Somebody else says, no, you hurt me, you apologize.
സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ മാത്രം നമ്മുടെ ഹൃദയത്തിന് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന കാര്യമാണിത്.
And they are both in their own camp. But Jesus says, forgive one another seventy times seven, not with your human strength, with my power that I have come to give you to make you a son of God.
യേശുവെ, നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ നിന്നെയും സ്നേഹിക്കുവാൻ എന്നെയും അനുവദിക്കുക എന്ന് യേശുവിലേക്ക് തിരിഞ്ഞ് അവിടത്തോട് പറയുവാൻ സാധിച്ചാൽ നിങ്ങൾക്കും യേശുവിൻ്റെ സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും.
Bear one another's burdens, do good to one another, love those who hate you, bless those who curse you. Brothers and sisters, My friends, this is something impossible from the human point of view.
യേശുവിന് നമ്മൾ പരിപൂർണമായും നമ്മെ തന്നെ സമർപ്പിക്കുന്ന നിമിഷം തിരുവചനം പറയുന്നത് പോലെ Yeshu നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ പ്രതീക്ഷകൾക്കുപരിയായി നമ്മുടെ ഹൃദയം യേശുവിനാൽ നിറയപ്പെടുകയും ചെയ്യുന്നതാണ്.
From the rational mind, we will always rebel against this kind of good news. We say it is not good news. From the point of view of the power that Jesus gives us and the transformation of our life, will accept it as good news, and we will live as sons and daughters.
ഒന്ന് Corinthos രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനം ഇപ്രകാരം പറയുന്നു: എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല.
We will make this world the kingdom of God. Say,
പിതാവായ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് തന്റെ പുത്രനായ യേശുക്രിസ്തു വഴിയും പരിശുദ്ധാത്മാവ് വഴിയും തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നു.
ഏറ്റവും ഉദാത്തമായ തത്വശാസ്ത്രമായി ഞാൻ കണക്കാക്കുന്നത് സുവിശേഷങ്ങളാണ്. മറ്റേത് ചരിത്രത്തേക്കാൾ ആധികാരികതയുടെ അടയാളങ്ങൾ ബൈബിളിലാണ് ഞാൻ കാണുന്നത്.
അഹങ്കാരമില്ലാതെ നമുക്ക് സമീപിക്കാവുന്നതും നിരാശയില്ലാതെ നമുക്ക് സ്വയം സമർപ്പിക്കാവുന്നതുമായ ഏകദൈവം യേശുവാണ്.
യേശുവിൻ്റെ നിലനിൽപ്പിൻ്റെ സ്വഭാവം രഹസ്യ സ്വഭാവമുള്ളതാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ രഹസ്യം മനുഷ്യന്റെ ആവശ്യങ്ങളെ നിറവേറ്റുന്നു. തന്മൂലം ഈ രഹസ്യത്തെപ്പറ്റി അധികം ചിന്തിക്കാതിരിക്കുക. ലോകം തന്നെയും തെളിയിക്കുവാൻ കഴിയാത്ത ഒരു സമസ്യയാണ്. അതുകൊണ്ട് അത് വിശ്വസിക്കുക. നമ്മുടെ വംശത്തിന്റെ ചരിത്രം തന്നെ തൃപ്തികരമായി വിശദീകരിക്കപ്പെടുന്നു.
യേശുവിൻ്റെ ജീവിതത്തിൽ നാം എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു തരുന്ന ഒരു ദൃഷ്ടാന്തമാണ് യേശു. അവിടുത്തെ മരണത്തിൽ നമ്മുടെ പാപങ്ങൾക്ക് മോചനം നൽകുന്ന ബലിയാണ് യേശു. അവിടുത്തെ ഉത്ഥാനത്തിൽ യേശു ജേതാവാണ്. അവിടുത്തെ സ്വർഗാരോഹണത്തിൽ യേശു ഒരു രാജാവാണ്. അവിടുത്തെ മാധ്യസ്ഥ്യത്തിൽ യേശു ഒരു പ്രധാന പുരോഹിതനാണ്.
യുഗങ്ങളായി ആഴമായ വിശ്വാസ ജീവിതത്തിനുടമകളായ ഒട്ടനവധി വ്യക്തികൾ, സ്ത്രീകളും പുരുഷന്മാരും, ജീവിതത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നുള്ളവർ നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോകുന്നു. ലോകത്തിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഈ ലോക ജീവിതത്തിലെ നിരാശാബോധത്തിനും ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും വേദനകൾക്കും മധ്യേ വെല്ലുവിളികൾ ഉയർത്തുന്നവരാണവർ. ഓരോ ജീവിത സാഹചര്യത്തിലും യേശു കടന്നുവന്ന് വിജയം കൈവരിക്കുന്നതിന് സാക്ഷികളാണവർ. അവരിൽ ചിലർ യേശുവിനു വേണ്ടി സ്വന്തം ജീവിതം തന്നെയും ഹോമിക്കുന്നു. തിരുസഭയിലെ വിശുദ്ധ പദവിയിൽ അവർ വിരാജിക്കുന്നു.
വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള സാക്ഷ്യങ്ങൾ. വ്യക്തിപരമായി യേശുവാണ് സ്വന്തം രക്ഷകൻ എന്ന് എല്ലാവരും പറയുന്നു.
Today I believe I am in him and he is in me.
അവരിൽ ആന്തരിക പരിവർത്തനമുണ്ടാക്കിയത് യേശുവാണ്.
And I believe I can do what the Lord wants me to do. I can boldly and happily say that Jesus is the Lord of my life.
എല്ലാ പ്രശ്നത്തിനും യേശുവിൻ്റെ പക്കൽ പരിഹാരമുണ്ട്. യേശുവാണ് നമ്മുടെ ഏക രക്ഷകൻ. ഇന്നലെയും ഇന്നും നാളെയും യേശുവിന് മാറ്റമില്ല.
Christ is my life. I wouldn't be who I am and I wouldn't have what I have If it weren't for him, so I intend to live my life for him.
കർത്താവായ യേശു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ജീവിതത്തിന് പുതിയൊരു അർത്ഥം ക- കൈവരുന്ന ഒരു അനുഭവമായിരുന്നത്. വിഷമങ്ങളിലെ കൂടെ നിന്ന് സഹായിക്കുന്നൊരു ദൈവം, ഓരോ ദിവസത്തിനും പുതിയൊരു അർത്ഥം നൽകുന്നൊരു ദൈവം.
To me, I was born into a Muslim family, but I got converted to become a Christian just last year.
For the last fourteen years, I was sleeping with diazepam tablets, Librium two, Librium five, Librium ten. But that night, after my confession, just putting a cross on my forehead, I slept just like a dead man.
Why did you change from the Hindu faith to a Christian faith?
Because Christ made me feel very special, that He loves me and died for me on the Calvary, and that He has forgiven my sin.
So what does Jesus mean to you now?
He's everything to me. He's the first love I ever had.
But the moment I open my heart, I surrender my pain and my sin to Him. There will be God in my pain.
I think uh, my Christianity um, is something that is expressed in my work that I do with people and wanting to do with people in terms of helping uh, them in uh, just uh, living a better life.
He's, he's my all in all. He's my Lord and Savior. He's everything.
എന്നാൽ ഇന്ന് എൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ എന്നെ അറിഞ്ഞ ദൈവം എൻ്റെ നിലവിളിയുടെ മുൻപിൽ ഇറങ്ങി വരികയായിരുന്നു.
He's my life. He's everything. Um, I, I lived to, because of him.
Sent by God, come to this world, try to redeem the mankind from sin, and God sacrificed at the end is nobody else but Jesus Christ.
Well, uh, Christ has made a difference in my life.
So I told my brothers and sisters, everybody, that I have been baptized. You people fight for small things. I don't have anything. And my bank balance is zero. I don't have a house in Bombay. I don't have even rent to pay. But I'm so happy.
Jesus is my savior. He's, he's my Lord. He's, he's my God. He's, he's just my friend. Yeah.
I happened to meet Jesus Christ, and I began to know a lot of things of what I was searching for. It was Jesus.
Christian people believe that Jesus is the only way to eternal life. Why do they say that?
Because of what the Scripture tells us, what Jesus himself told us, that he was the way, the truth, and the life. No one comes to the Father but by him.
Jesus is the Savior. Jesus our Redeemer. Jesus is the true friend. He
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനം ഇപ്രകാരം പറയുന്നു:
Days that many people ask, what is the meaning? It's a big word, evangelization. In very simple language, it means spreading the good news.
എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
Naturally, the question arises, but what is this good news? Well, we Christians believe that God created man and woman and that He gave them a free will.
ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്.
But man and woman used or rather abused that free will to go against God.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പന്ത്രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തിയേഴാം തിരുവചനത്തിലൂടെ യേശു വീണ്ടും പറയുന്നു, ഞാൻ ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, രക്ഷിക്കുവാനാണ് വന്നിരിക്കുന്നതെന്ന്.
Now, the Almighty, the all-powerful God could have just eradicated the human race from the face of the earth. But God is love, and love and forgiveness go together.
സ്വർഗസ്ഥനായ പിതാവ് സ്നേഹമാകുന്നുവെന്ന സദ്വാർത്തയാണ് യേശു ഇവിടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
Where there is love, there will always be forgiveness. Where there is no forgiveness, there has been no love at all, even if we think we have love.
ദൈവപുത്രനായ യേശുവും അതുകൊണ്ട് സ്നേഹം തന്നെയാണ്. ക്ഷമിക്കുന്ന സ്നേഹമാണ് യേശു.
And so since God is love, He could not but forgive, because love and forgiveness go together.
യേശു എന്ന് പറയുന്നത് സ്നേഹമല്ലാതെ മറ്റൊന്നുമല്ല. നമ്മെ രക്ഷിക്കുന്നതിന് യേശുവിന് പല മാർഗങ്ങളുമുണ്ടായിരുന്നു.
Now, there were many ways in which God could have forgiven man and woman.
എന്നാൽ യേശു നമ്മെ രക്ഷിച്ചത് പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയുമായിരുന്നു.
He chose the way of His only Son, assuming human nature and coming into the world.
പിതാവായ ദൈവം പുത്രനായ യേശുവിനെ മൂന്നാം ദിവസം ഉയർപ്പിച്ചു.
Saint John tells us in chapter three, verse,
ഇതാണ് സുവിശേഷം. ഈ സുവിശേഷമാണ് ക്രിസ്ത്യാനികളായ നാം ലോകമെങ്ങും പ്രചരിപ്പിക്കേണ്ടത്. അതായത് സ്നേഹനിധിയായ ഒരു പിതാവ് നമുക്കുണ്ടെന്നും ദൈവവും മനുഷ്യനുമായ യേശുക്രിസ്തു നമ്മുടെ രക്ഷകനാണെന്നുമുള്ള സദ്വാർത്തയാണ് നമ്മൾ ലോകമെങ്ങും പ്രചരിപ്പിക്കേണ്ടത്.
very often these days, many people ask, what is the meaning?
മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ യേശു അതുല്യനാണ്.
It's a big word, evangelization.
പിതാവായ ദൈവത്തിന്റെ സ്നേഹം മാത്രമല്ല സദ്വാർത്ത.
In very simple language, it means spreading the good news.
നമ്മോടുള്ള സ്നേഹത്താൽ യേശു സഹിക്കുകയും മരിക്കുകയും ഉത്ഥാനം ചെയ്തു എന്നുള്ളതും കൂടിയാണ് സദ്വാർത്ത.
Naturally, the question arises, but what is this good news?
നമ്മൾ ദൈവത്തിന്റെ സൃഷ്ടികളായതിനാൽ നാം വിലപ്പെട്ടവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരുമാണെന്നുള്ളത് കൂടിയാണ് സദ്വാർത്ത.
We Christians believe that God created man and woman and that He gave them a free will.
പരിശുദ്ധനും ദൈവപുത്രനുമായ യേശു തന്റെ സർവമഹത്വങ്ങളും പരിഗണിക്കാതെ തന്നെ തന്നെ താഴ്ത്തി മനുഷ്യരൂപം കൈക്കൊള്ളുവാൻ തയ്യാറായി.
But man and woman used or rather abused that free will to go against God. Now the Almighty, the all-powerful God could have just eradicated the human race of the earth.
വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
But God is love. Love and forgiveness.
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സദൃശ്യത്തിലായി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
Where there is love, there will always be forgiveness. Where there is no forgiveness, there has been no love at all, even if we think.
മരണം വരെ, അതെ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി.
And so since God is love, He could not but forgive, because love and forgiveness go together.
പാപമൊഴികെ എല്ലാറ്റിലും അവൻ മനുഷ്യ സമാനത നിലനിർത്തി.
Now there were many ways in which God could have forgiven man and woman.
ഓരോ മനുഷ്യ വ്യക്തിയുടെയും ശ്രേഷ്ഠതയെക്കുറിച്ച് അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നു. അതിനാലാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്താം അധ്യായം പത്താം തിരുവചനത്തിലൂടെ യേശു ഇപ്രകാരം അരുൾ ചെയ്യുന്നത്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്.
He chose the way of His only Son, assuming human nature and coming into the world. Saint John tells us
ആയതിനാൽ ഓരോ മനുഷ്യജീവനും ജീവിതത്തിന്റെ സമ്പൂർണതയും സന്തോഷവും അനുഭവിക്കണം.
യഹൂദ നിയമപ്രകാരം ആണ്ടിലൊരിക്കൽ പ്രധാന പുരോഹിതൻ തനിക്കു വേണ്ടിയും ജനത്തിന്റെ തെറ്റുകൾക്കു വേണ്ടിയും അർപ്പിക്കാനുള്ള രക്തവുമായി വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നു. അർപ്പിക്കുന്നവന്റെ അന്ധകരണത്തെ വിശുദ്ധീകരിക്കാൻ കഴിവില്ലാത്ത കാഴ്ചകളും ബലികളുമാണ് ഇപ്രകാരം സമർപ്പിക്കപ്പെടുന്നത്. എന്നാൽ വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതനായി ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. അവൻ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്താലാണ്.
നിയമം ലംഘിച്ചവർക്ക് അവൻ സ്വന്തം മരണത്താൽ രക്ഷയായി തീർന്നു.
He's my Lord. He has risen from the dead, and He's my Lord. Yes, my knee shall bow, and my tongue confess that Jesus Christ is Lord.
ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി യേശുവല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഏശയ്യാ അമ്പത്തിമൂന്നിൽ പറയുന്നു, ആടുകളെപ്പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
Lamb of God, have mercy on me, a sinner. Lamb of God.
യോഹന്നാൻ ഒന്ന് ഇരുപത്തിയൊൻപതിൽ പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപം വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ഏകരക്ഷകനായ യേശു. എഴുന്നേൽക്കൂ, പാപങ്ങളും ഭാരങ്ങളും അവനെ ഏൽപ്പിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുവരൂ. പത്രോസ് മൂന്ന് ഇരുപത്തിയൊന്നിൽ പറയുന്നു, ശുദ്ധമനസാക്ഷിക്കായി യേശു ക്രിസ്തുവിന്റെ ഉത്ഥാനം വഴി ദൈവത്തോട് നടത്തുന്ന പ്രാർത്ഥനയായ ജ്ഞാനസ്നാനം സ്വീകരിക്കൂ. ഹെബ്രായർ പത്താം അധ്യായം പറയുന്നു, പാപങ്ങൾക്കു വേണ്ടി എന്നേക്കുമായുള്ള ഏകബലി അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടതുവഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നെയൊരു ബലി അവശേഷിക്കുന്നില്ല. ഇനി എന്തിന് കാത്തിരിക്കണം? ബലിയർപ്പിക്കപ്പെട്ട അവന്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടാം. പെസഹ കുഞ്ഞാടായ ക്രിസ്തു വധിക്കപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ ആറ് അമ്പത്തിനാലിൽ പറയുന്നു, യേശു പറഞ്ഞു, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്.
കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. പെസഹ കുഞ്ഞാടിൻ്റെ വിരുന്നിനുള്ള ക്ഷണം സ്വീകരിക്കൂ. യേശുവിനെ രക്ഷകനും നാഥനുമായി അംഗീകരിച്ച് ഏറ്റുപറയൂ.
പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. പ്രത്യുത ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. എന്തെന്നാൽ പല വ്യാജപ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്കിങ്ങനെ തിരിച്ചറിയാം. യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല.
അതിനാൽ നമുക്ക് പ്രാർത്ഥനയ്ക്കായി മുട്ടുകുത്താം. എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്ത് എനിക്ക് വേണ്ടി ബലിയായ യേശുവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. സ്വന്തം ശരീരരക്തങ്ങൾ എനിക്ക് നൽകി എന്നെ നിത്യജീവനിലേക്ക് ആനയിക്കുന്ന യേശുവേ, അങ്ങേക്ക് സ്തുതി. സാത്താനെ അവൻ്റെ എല്ലാ ആഡംബരങ്ങളോടും കൂടെ സന്തോഷങ്ങളോടും കൂടെ ഞാൻ ഉപേക്ഷിക്കുന്നു. യേശുവിനെ എൻ്റെ രക്ഷകനും നാഥനും കർത്താവുമായി വ്യക്തിപരമായി ഞാൻ സ്വീകരിക്കുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെയും സ്വർഗാരോഹണത്തിലൂടെയും ചൊരിയപ്പെട്ട പരിശുദ്ധാത്മാവിനെ ഞാൻ ജീവിത നിയമമായി അംഗീകരിക്കുന്നു. യേശുവേ, അങ്ങേക്കും ദൈവരാജ്യത്തിനുമായുള്ള എൻ്റെ സ്വയം സമർപ്പണത്തെ സ്വീകരിക്കണമേ. ആമേൻ.
ആത്മാർത്ഥമായി നിങ്ങൾ ഈ സമർപ്പണം നടത്തിയെങ്കിൽ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ നിങ്ങൾ അർഹത നേടിയിരിക്കുന്നു. സകല വർഗങ്ങളിലും വർണ്ണങ്ങളിലും സംസ്കാരങ്ങളിലും രാജ്യങ്ങളിലുമുള്ള ദൈവജനത്തോടുമൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
ഇത് ഒരെളിയ തുടക്കം മാത്രമാണ്. ഈ രക്ഷയുടെ സന്ദേശത്തിലൂടെ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന അനേക വ്യക്തികളുടെ സാക്ഷ്യങ്ങളടങ്ങിയ നിരവധി വീഡിയോ കാസറ്റുകൾ പുറത്തിറങ്ങും. കാരണം ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. അതിലൊരു മുഖം തീർച്ചയായും നിങ്ങളുടേതാകുമെന്ന് ഞങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. കാരണം ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നൊഴിഞ്ഞു മാറുവാൻ ഈ ലോകത്തിലെ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. ദൈവം നമ്മോടുകൂടെ. ഇമ്മാനുവേൽ.
ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആർ നമ്മളെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പരിപൂർണ വിജയം വരിക്കുന്നു. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
Lamb of God, have mercy on me, a sinner. Lamb of God.
ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. ഞാനാണ് വാതിൽ. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. നിങ്ങളിത് വിശ്വസിക്കുന്നുവോ?
Lamb of God,
Who takes away the sin of the
Lamb of God, have mercy on me, a sinner. Lamb of God. Lamb of God, have mercy on me, a sinner. Lamb of God.